ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ക്രിസ്മസിൻ്റെ തലേ ദിവസമാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ ഞാൻ ജസ്റ്റ് പുറത്തേക്ക് പോകാൻ തുടങ്ങുവാണ്. വേറൊന്നുമില്ല, നമ്മുടെ ആവൂട്ടന് നമ്മുടെ ഫോട്ടോഷൂട്ട് നമ്മൾ ചെറിയ രീതിയിൽ നമ്മുടേതായിട്ടുള്ള രീതിയിൽ ചെറുതായിട്ടുള്ള ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിനായിട്ട് അവൾക്കൊരു ഉടുപ്പ് മേടിക്കണം. പിന്നെ ക്യാപ്പൊക്കെ നമുക്ക് ഓൾറെഡി ഉണ്ട്. ക്രിസ്മസിൻ്റെ ഒരു ചെറിയ ഫോട്ടോ നമുക്ക് ഓർത്തിരിക്കാൻ അവളുടെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ആർക്കും ഇല്ല, അവൾക്ക് മാത്രം കേട്ടോ, കുഞ്ഞിന് മാത്രം. അപ്പം അത് മേടിക്കാൻ വേണ്ടി ഞാൻ പോവാണ്. അപ്പോൾ അവളെ ഉറക്കി സെറ്റാക്കി അച്ഛനെ ഏൽപ്പിച്ചിട്ട് രണ്ടുപേരും കൂടെ നമുക്ക് പോകാൻ പറ്റില്ല, ഇതിന് അനാവശ്യമായിട്ട് പുറത്തിറക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം അവൾ നന്നായിട്ട് ഉറങ്ങട്ടെ. അപ്പം എന്തായാലും ഞാൻ പോയിട്ട് അവൾക്കുള്ള ഉടുപ്പൊക്കെ മേടിച്ചുകൊണ്ട് വരാൻ. വന്നിട്ട് ബാക്കി ഫോട്ടോസും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
കടയിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നു. ആവട്ടന് ഉടുപ്പൊക്കെ മേടിച്ചു കേട്ടോ. തിരിച്ചു വന്നപ്പോഴത്തേക്കും ദാണ്ടെ കൂട്ടിരുത്തിയ ആൾ ഉറങ്ങിപ്പോയി. അവളാണ്ട് എഴുന്നേറ്റ് കണ്ണു മിഴിച്ചിരിക്കുന്നു. അച്ഛൻ നല്ല ഉറക്കമാണ്. അപ്പോൾ ഞാൻ അവിടെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. പക്ഷേ സംസാരിച്ചാൽ എഴുന്നേറ്റാലോ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം രാത്രിയിൽ ഭയങ്കര ഉറക്കക്കുറവാണ്, അതുകൊണ്ടാണ് കേട്ടോ. എവിടെയെങ്കിലും കിടന്നു കഴിഞ്ഞാൽ നമ്മൾ അന്തം വിട്ട് ഉറങ്ങിപ്പോകും. അതുകൊണ്ട് അതുപോലത്തെ ഒരു അവസ്ഥയാണ്. ഒരു പത്ത് മിനിറ്റൊക്കെ നമ്മൾ ഉറങ്ങിയാൽ നമുക്ക് ഒരു ദിവസം ഉറങ്ങി ആ ഒരു ഫീലാണ് കേട്ടോ. നമ്മൾ ഉറങ്ങാതിരുന്ന് ഉറങ്ങുന്നതുകൊണ്ട് എവിടെ കൊണ്ടിട്ടാലും ഉറങ്ങും, അതാ ഒരവസ്ഥ. അതുകൊണ്ടാണ് അച്ഛൻ അങ്ങനെ കിടന്ന് ഉറങ്ങുന്നത്. പിന്നെ പുറത്ത് നല്ല വെയിലാണ്. വെയിലടിച്ച് നമ്മുടെ ചെടികളൊക്കെ ഉണങ്ങാൻ തുടങ്ങി. നല്ല വെയിൽ അങ്ങനെ ഇങ്ങോട്ട് അടിക്കില്ല, എന്നാൽ പോലും ചില സമയം ചെടി ഇരിക്കുന്നിടത്തേക്ക് ഭയങ്കരമായിട്ട് വെയിലടിക്കും കേട്ടോ. ഞാൻ തുണി എടുത്തുകൊണ്ടിരുന്നപ്പം എൻ്റെ കയ്യിൽ നിന്നൊരു ക്ലിപ്പ് താഴെ പോയി. അത് ഞാൻ പെറുക്കിക്കൊണ്ട് വന്നതാണ്. പെറുക്കിക്കൊണ്ട് വന്ന് ഇനി എല്ലാം അടുക്കി വെച്ചേക്കാമെന്ന് വിചാരിച്ചു. എല്ലാം അടുക്കി പെറുക്കി വെക്കുക, ക്രിസ്മസൊക്കെയാണ്. അപ്പം എന്താ പറയുക, എല്ലാവരും ഓരോരോ തിരക്കിലായിരിക്കും ക്രിസ്മസിൻ്റെ. അപ്പം വീഡിയോ കാണാനൊന്നും ആർക്കും സമയമൊന്നും ഉണ്ടാകത്തില്ലായിരിക്കും. കാരണം നമ്മുടെ റിലേറ്റീവ്സിൻ്റെയൊക്കെ അടുത്തൊക്കെ പോയി പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ അവധിയല്ലേ, അപ്പോൾ അവധിക്കാലമൊക്കെ ആഘോഷിച്ച് അപ്പോൾ അങ്ങനെ നടക്കുമായിരിക്കും എല്ലാവരും. അപ്പോൾ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. പിന്നെ നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക കേട്ടോ. ഞങ്ങളുടെ ആവൂട്ടൻ്റെ ആദ്യത്തെ ക്രിസ്മസാണിത്. അതിൻ്റെ അങ്ങനെ ഒരു സ്പെഷ്യൽ സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇതാണ് അവൾക്ക് മേടിച്ച ഉടുപ്പ് കേട്ടോ. അപ്പോൾ ഇതിട്ടിട്ട് കുറേ ഫോട്ടോസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും പറ്റുവാണെങ്കിൽ ഈ വീഡിയോയുടെ അവസാനം കൊടുക്കാം, ഇല്ലെങ്കിൽ കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ടിടാം. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്താ പറയുക, ലൈക്ക് ചെയ്യുക കേട്ടോ. നമ്മൾ ഫോട്ടോഷൂട്ടൊന്നും ആയിട്ടല്ല നടത്തിയത്, നമ്മൾ നമ്മുടെ ഫോണിൽ തന്നെ നമ്മുടെ വീ ഈ ഫ്ലാറ്റിൻ്റെ ടെറസിലാണ് കേട്ടോ നമ്മൾ ഫോട്ടോ എടുത്തത്. അപ്പം അവൾ ഇടയ്ക്കിടയ്ക്ക് കരയുന്നുണ്ടായിരുന്നു. വെയിലത്തൊന്നും നിർത്തിക്കൊണ്ട് ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ല, വെയിലത്ത് നിർത്തിയാൽ മാത്രമേ അതിനൊരു ക്ലാരിറ്റി കിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് അത്ര വലിയ സെറ്റപ്പൊന്നും ഇല്ല ഫോട്ടോയ്ക്ക്. എന്നാലും നമുക്കൊരു ഓർത്ത് വയ്ക്കാനായിട്ട് അവൾ വലുതായി കഴിയുമ്പം കാണിച്ചു കൊടുക്കാമല്ലോ, നിൻ്റെ ഫസ്റ്റ് ക്രിസ്മസ് ആയിരുന്നു, അപ്പോൾ അതിന് ഞങ്ങൾ എടുത്ത ഫോട്ടോയാണ് എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കാം. നമ്മുടെ ഒന്നും അങ്ങനത്തെ വലിയ ഓർമ്മകളോ കാര്യങ്ങളൊന്നും നമുക്കൊന്നും ഇല്ലല്ലോ. അപ്പം എന്തായാലും അവളതൊക്കെ അവളെ കാണിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇതൊക്കെ സൂക്ഷിച്ച് വെക്കുന്നത് കേട്ടോ, ഇതൊക്കെ നമ്മൾ എടുക്കുന്നത്. പിന്നെ എല്ലാം നമ്മുടെ സന്തോഷം അതാണ്.
അപ്പോൾ എന്താ പറയുക, എല്ലാവരും ക്രിസ്മസൊക്കെ അടിപൊളിയായിട്ട് ആഘോഷിക്കുക. നമുക്കിനി പള്ളിയിലൊക്കെ പോകാനുണ്ട്. പക്ഷേ കടയിൽ പോയിരിക്കുകയാണ്. പള്ളിയിലൊക്കെ പോയിട്ട് കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ അവിടെ കട്ടപ്പനയിൽ ഫെസ്റ്റുണ്ട്, ഫെസ്റ്റ് നടക്കുവാണ്. അപ്പം എപ്പോഴെങ്കിലുമൊക്കെ അതിനൊക്കെ പോകണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. എല്ലാം ഇത് കുഞ്ഞിനെയും കൊണ്ട് പോകുന്നതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട് കേട്ടോ. കാരണം ഇപ്പോഴത്തെ കാലാവസ്ഥ ഭയങ്കര കാറ്റാണ്. കാറ്റടിച്ച് കഴിയുമ്പോഴത്തേക്ക് അവൾക്ക് ശ്വാസം മുട്ടാനായിട്ട് തുടങ്ങും കേട്ടോ. മുഖത്തേക്ക് ഡയറക്റ്റ് കാറ്റല്ലേ, അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടാണ് പുറത്തിറക്കാനായിട്ട് ഒരു ചെറിയൊരു ബുദ്ധിമുട്ട്. അല്ലെങ്കിൽ കൊണ്ട് പുറത്തൊക്കെ ഇറങ്ങി ആൾക്കാരെയൊക്കെ കാണുന്നതൊക്കെ നല്ലതാണ്. അല്ലെങ്കിൽ നമ്മളെ മാത്രം കണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ വേറെ ആൾക്കാരെ കാണുമ്പോൾ ചിലപ്പോൾ കരയും, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ വരുമല്ലോ. എന്താണെന്നറിയില്ല, ഒരു മൂന്നാല് ദിവസമായിട്ട് ഭയങ്കര ഉറക്കം കുറവാണ് കേട്ടോ. വീട്ടിൽ വിളിച്ച് ചോദിച്ചപ്പോൾ അന്ന കുഞ്ഞിന് ഭയങ്കര ഉറക്കം കുറവാന്ന് പറഞ്ഞു. ഇവന്മാർ രണ്ട്, ഞാൻ പറഞ്ഞു രണ്ടുപേരെയും കൊണ്ട് ഇറക്കി വിട്ട് കഥ അടച്ചേക്കാന്ന് കേട്ടോ. അതുപോലെ ഉറക്കം കുറവാണ് രണ്ടുപേർക്കും. ഉറക്കം കുറവെന്നല്ല, അവൾ ഉറങ്ങുന്നത് രാവിലെ ആറ് മണി ആറര ആ ഒരു സമയത്താണ് ഉറങ്ങുന്നത്.
ഹായ്,
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
ഞങ്ങള് ഇന്ന് ക്രിസ്മസിന്റെ തലേ ദിവസമാണല്ലേ.
അതെ,
ഇന്നൊരു ദിവസം കൂടി ഉള്ളൂ ആഘോഷങ്ങളും അല്ലേ. എത്ര നാളത്തെ സത്യം പറഞ്ഞാൽ ഒരു മാസത്തെ ആഘോഷങ്ങൾക്ക് ഇന്ന് രാത്രിയോട് കൂടി തിരച്ചീല വീഴുകയാണ്.
ഇവിടെ പതിനൊന്നരക്കാണ് കുർബാന രാത്രിയിൽ
മിക്ക പള്ളികളിലും പിറവി പതിനൊന്നരയ്ക്ക് പതിനൊന്നരയ്ക്ക് തുടങ്ങി പന്ത്രണ്ട് മണിക്ക് അല്ലേ. അപ്പം ഇവിടെ ഡെക്കറേഷൻസ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. പിള്ളേർ സെറ്റൊക്കെ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഇടുന്നു.
ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് കുമ്പസാരം ഉണ്ടായിരുന്നു, നമ്മൾ അതിന് വന്നതാണ് കേട്ടോ. അപ്പം തിരിച്ച് പോവാണ്.
ഭയങ്കര കാറ്റാണത്.
ഔട്ടനാണെങ്കിൽ ഔട്ടൻ ഔട്ടൻ നോക്കിക്കേ, ഭയങ്കര കാറ്റാണ് കേട്ടോ.
ആ അപ്പോൾ
അതുകൊണ്ട് അവക്കാണെങ്കിൽ കാറ്റടിക്കുമ്പോഴത്തേക്ക് ശ്വാസം മുട്ടുന്നു അല്ലേ. മുഖം വെച്ച് പൊത്തി പിടിച്ചേക്കുന്നുണ്ട്.
ആ അപ്പോൾ ഞങ്ങൾ ആ ഞങ്ങൾ പള്ളിയിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നു.
ഞങ്ങൾ തിരിച്ചു പോവാ.
കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. നാളെ കട അവധിയാണല്ലോ.
അതെ,
പക്ഷേ പോയി കഴിഞ്ഞപ്പോഴാണ് നാളെ കുറേ കടകൾ തുറക്കുന്നുണ്ട്.
ആ എല്ലായിടത്തും ഉണ്ടെന്ന് തോന്നുന്നു ഒട്ടുമിക്ക കടകളും.
ഒട്ടുമിക്ക കടകളും.
ഇപ്പൊ ദുഃഖവെള്ളിക്ക് വരെയും കടകളൊക്കെ കുറേയൊക്കെ ഉണ്ട് കേട്ടോ അല്ലേ.
അതെ.
അപ്പം
അപ്പം എല്ലാവരും അടിച്ചു പൊളിക്കുക ക്രിസ്മസ്.
നാളെ ക്രിസ്മസ് ആണ് അല്ലേ, നമ്മൾ കാത്തിരുന്ന ദിവസം
കഴിഞ്ഞ വർഷം ഈ സമയത്ത് ഞാൻ ഹോസ്പിറ്റലിലാണ്.
മാത്രം അല്ല.
വേറുണ്ടല്ലോ പറഞ്ഞ് നമ്മളിങ്ങനെ വേറൊന്നുമല്ല, ഒത്തിരി ആഘോഷമൊന്നുമില്ല, ചെറുതായിട്ട് ഒന്ന് എല്ലാം ലൈറ്റൊക്കെ കത്തിച്ചൊന്ന് അടിപൊളിയാക്കണമെന്നൊക്കെ ഓർത്തു ഇരിക്കുമായിരുന്നു.
ആ
പക്ഷെ ആ സമയത്താണ് വയ്യാഴിക വന്ന് ക്രിസ്മസിന് അന്ന് അവിടെയായിരുന്നു. അന്ന് ഞാൻ ഓർക്കുന്നുണ്ട് കരഞ്ഞുകൊണ്ട് അല്ലേ, എന്ന് പെട്ടെന്ന് അങ്ങ് സങ്കടം വന്നു.
ഉം.
വേറൊന്നുമല്ല, എന്തോ ഒരു ഇത്. അപ്പം ഈ വർഷം അതിനേക്കാളും ഇരട്ടി മധുരവും ഇരട്ടി സന്തോഷം. ഞങ്ങളുടെ ആദ്യത്തെ ക്രിസ്മസ്, ആദ്യത്തെ ക്രിസ്മസ് ഞങ്ങളുടെ ആദ്യമല്ല, സോറി, കുഞ്ഞാവ് വന്നതിന് ശേഷം ആദ്യത്തെ ക്രിസ്മസ്.
ആ കൂട്ടൻ്റെ കൂടെയുള്ള ആദ്യത്തെ ക്രിസ്മസ്
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓർത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അന്ന് ഒരു ചേച്ചി, കാരണം ഞാൻ ഫോൺ പോയി, ആ ഫോണിലുണ്ടായിരുന്ന ആ സ്ക്രീൻഷോട്ട്, അടുത്ത ക്രിസ്മസിന്, അതായത് ഈ ക്രിസ്മസിന് നിങ്ങളുടെ കയ്യിലൊരു കുഞ്ഞാവ് ഉണ്ടായിരിക്കും. എന്ത് കണ്ണ് എങ്ങനെയാണ് ആ ചേച്ചി അത് പറഞ്ഞതെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. പക്ഷേ ആ ചേച്ചി ആ ചേച്ചി ആ ചേച്ചിയുടെ നാവ് എന്ന് പറഞ്ഞ പോലെ കഴിച്ചു.
ഭരിച്ചു. അതൊരു ആഗ്രഹം ഉണ്ടായിരുന്നതുകൊണ്ടാണ് ചേച്ചി അങ്ങനെ പറഞ്ഞത്. നമ്മൾ അന്ന് അതെല്ലാം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, പേര് കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നുപോയി.
ആ ഉണ്ടായിരുന്നു. അത് നമ്മൾ ഈ വീഡിയോ ഇടുമ്പോൾ കാണുന്നുണ്ടെങ്കിൽ ആ ചേച്ചി ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ.
ഉം. ഞാനാണ് പറഞ്ഞത്. ഇന്നലെ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ കഴിഞ്ഞ വർഷത്തെ നിങ്ങളുടെ ക്രിസ്മസിൻ്റെ വീഡിയോയ്ക്ക് ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അവർക്ക് അടുത്ത വർഷത്തെ ക്രിസ്മസിന് നിങ്ങളുടെ കൂടെ ഒരു കുഞ്ഞാവുണ്ടായിരിക്കും.
ആ
ഒരു ചേച്ചി ഇന്നലെ കമൻറ്റ് ചെയ്തു. ആ ചേച്ചി അല്ല പറഞ്ഞേ, ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
പക്ഷെ ഏത് വീഡിയോ സത്യം പറഞ്ഞാൽ അതിന് വീഡിയോ നമുക്ക് പോയി കമൻറ്റ് എടുക്കാം. പക്ഷേ
ആ വീഡിയോ ഏതാണെന്ന് അറിയത്തില്ലല്ലോ.
വീഡിയോ ഏതാണെന്ന് അറിയത്തില്ല. കാരണം നമ്മളിട്ട് ആ സമയത്തിട്ട വീഡിയോ അത് കഴിഞ്ഞിട്ടാന്ന് തോന്നുന്നു. ചിലപ്പോൾ
ഡെയിലി ഓരോ വീഡിയോ ചെയ്തിരുന്നല്ലേ, അതിൻ്റെ അകത്ത് എങ്ങനെ വരുന്ന
ആ സമയത്തൊക്കെ വീഡിയോ ഡെയിലി ഇല്ലെങ്കിലും ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ എന്താണ് ഒരു വീഡിയോ ഉണ്ടായിരുന്നത്. അപ്പം ഏത് വീഡിയോയ്ക്കാണ് കമൻറ്റ് നോക്കുക എന്ന് പറയുമ്പോൾ ആ സമയത്തൊക്കെ വീഡിയോയ്ക്ക് ഇഷ്ടംപോലെ കമൻറ്റ് വരുന്ന സമയമായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ഇച്ചിരി കമൻറ്റ് കുറ
ഈയിടെ വരെ ആ സ്ക്രീൻഷോട്ട് ഉണ്ടായിരുന്നു ആ കമൻറ്റിൻ്റെ, അത് എപ്പോൾ പോയി എന്ന് ചോദിച്ചാൽ കഴിഞ്ഞാൽ അറിയത്തില്ല.
അല്ല, മറ്റേ ഫോണിലായിരുന്നു കേട്ടോ.
ആ
പോയൊരു ഫോണിലായിരുന്നു. അതെന്ന് പറഞ്ഞാൽ അത് ഓൺ ആവുക പോലുമില്ല, കാരണം താഴെ പോയിട്ട് മൊത്തം പോയി. അപ്പം ഇതൊരു സന്തോഷത്തിൻ്റെ നിമിഷം നിമിഷമാണ്. എന്താ ഭയങ്കര സന്തോഷം.
ഭയങ്കര സന്തോഷമാണ്. എന്നാന്നറിയില്ല, അവൾക്കൊന്നും അറിയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ അവളുടെ കൂടെ
എന്നാലും ഒരു ഇത് നമ്മൾ ഇന്നലെ ഫോട്ടോ ഒക്കെ എടുത്തു, അതിൻ്റെ ഒരു സന്തോഷം
അതെ, നമ്മൾ ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ആരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാന്ന് വിചാരിക്കുന്നു.
ഉണ്ട്.
അപ്പോൾ അതും ഒരു സന്തോഷം അല്ലേ,
അത് അതെ, ഭയങ്കര.
കുഞ്ഞിന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷം. അവളെ പുറത്ത് കൊണ്ടുപോകുമ്പം ഈ ലൈറ്റൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇതായിട്ട് നോക്കൂട്ടോ, ലൈറ്റ്, ആൾക്കാരെ.
പിന്നെ പുറത്ത് കൊണ്ടുപോകാൻ നമ്മളിങ്ങനെ എന്ന് പറഞ്ഞാൽ ഈ സമയത്ത് ഒരു വൈകിട്ടൊക്കെ വരുമ്പോൾ ഭയങ്കര കാറ്റാണ്. അത് അതുകൊണ്ടാണ് നമ്മൾ ഒരു ഒഴിച്ചുകൂടാനാവാത്ത കാര്യങ്ങൾക്ക് മാത്രമേ നമ്മൾ പുറത്ത് പോകുള്ളൂ. പിന്നെ ഇന്നലെ പോയ വഴി നമ്മൾ വേറൊരു സ്ഥലത്തൂടെ പോയി, ആ വീഡിയോ വേറെ വരുന്നതായിരിക്കും അല്ലേ.
ആ ശരിയാ.
വന്ന് പോകാൻ ഒരു ഇതുകൊണ്ട് മൂ സമയം നോക്കിയിട്ട് പോയതല്ല, നമ്മൾ ഇങ്ങനെ വന്നതിന് ശേഷം അങ്ങ് പോയെന്നേ ഉള്ളൂ. എന്നാലും അധികം നേരം
പിന്നെ പുറത്തൊക്കെ ഇറക്കി അത്യാവശ്യം ശീലിപ്പിക്കുന്നത് നല്ലതാണ്, ആൾക്കാരെയൊക്കെ കാണിച്ച്. ഇവിടെ എന്ന് പറയുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രം മുഖം കണ്ടിട്ടാണ് അവൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പുറത്തൊക്കെ ഇറക്കി കൊണ്ടുപോകുന്നത് നല്ലതാണ്, കാലാവസ്ഥയും കൂടിയൊക്കെ നോക്കിയിട്ട് അല്ലേ.
അതെ, അപ്പോൾ അതാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പം എല്ലാവർക്കും, ഞങ്ങൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. എല്ലാവരും എൻജോയ് ചെയ്യുക, അടിച്ചു പൊളിക്കുക.
അടിച്ച് പൊളിച്ച് സന്തോഷമായിട്ട്.
അപ്പം ഇതുപോലെ നമ്മൾ സന്തോഷമായിട്ടിരിക്കാനുള്ളൊരു ഇതല്ലേ. അപ്പം വർഷം പോകുന്നു, ന്യൂ ഇയർ വരാൻ പോകുന്നു.
അതെ, പുതിയ വർഷം വരാൻ പോകുന്നു. അപ്പം അതെ,
അപ്പം അതിൻ്റെ സന്തോഷം. അപ്പം നമുക്കും എല്ലാ രീതിയിലും നല്ലതായ രീതിയിലാവട്ടെ അടുത്ത വർഷം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവണം, നിങ്ങളുടെ കൂടെ ഉണ്ടാവണം. അപ്പോൾ എല്ലാവർക്കും
എല്ലാവർക്കും happy Christmas.
happy Christmas and advance happy new year.
Yes, bye bye.
Tata, bye bye.